പോർന്ന്.
അയ്യേ.
അതാ.
ഇത് തമാശ വിട്ടിട്ട് കാര്യമാവാണ് കേട്ടോ.
Hi, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു eat or wear challenge ആയിട്ടാണ്. അപ്പോൾ എന്താ ഈ ചലഞ്ച് എന്നുള്ളത് ജിബോട്ടൻ പറഞ്ഞുതരും.
അതായത് നമുക്കില്ലേ ഇവിടെ പത്ത് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ആ പത്ത് സാധനങ്ങൾ നമ്മൾ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ട്ടാ. അതിന് നമ്മൾ ഏതെങ്കിലും ഒന്ന് എടുക്കുക. അപ്പോൾ ആ കിട്ടുന്ന സാധനം ഈറ്റ് ചെയ്യണോ വേറെ ചെയ്യണോ വേറെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് പിക്ക് ചെയ്യുക. എന്നിട്ട് ഈറ്റ് ചെയ്യുക അല്ലെങ്കിൽ വേറെ ചെയ്യുക. അതാണ് നമ്മുടെ ചലഞ്ച്. അപ്പോൾ നമുക്ക് നേരെ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
ഏയ്, ആദ്യം തന്നെ പാലാട്ടോ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഒരു ഗ്ലാസ് പാലുണ്ട്. ഇത് ഇനി ഈറ്റ് ചെയ്യണോ വേ
ഇത് പച്ചപ്പാലാണ് കേട്ടോ, തിളപ്പിച്ചല്ല.
പച്ചപ്പാലാണ്. അപ്പൊ നമ്മൾ ഇത് ഈറ്റ് ചെയ്യണോ വേറെ ചെയ്യണോ എന്നുള്ളത് അടുത്ത ബോർഡ് നമ്മൾ എടുക്കാൻ പോകണം. എടുക്ക്.
ഈച്ച്
ഈറ്റ് ചെയ്യണമെന്നാണ് കേട്ടോ അവള് കഴിച്ചത്. പാലല്ലേ, പാലാൾക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ? കഴിച്ചോ. I am a Complan boy. കേട്ടാ, നല്ല പുള്ളിങ്ങ.
ഞാൻ
ആദ്യം മുകളിൽ കാണുന്നതിനെ എടുത്തിട്ടുണ്ട്. സെലക്ട് ചെയ്തു.
ടെർമറിക് പൗഡർ, മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടിയാണ്.
വേറെ അടിപൊളി.
അയ്യോ, വേറാണ്.
അങ്ങനെ വേണം.
കണ്ണടച്ചോളൂ. ഇല്ല. പക്ഷേ ഈ സാധനം കൊണ്ട് ഒരു ഉപകാരമുണ്ട്. ഞാൻ
ഞങ്ങൾക്ക് മുളക് പൊടി എന്തെങ്കിലും കിട്ടണം. Green chilli sauce.
അയ്യോ,
വേറെ. ഇന്ന് നമ്മളില്ല പച്ചമുളക് കൊണ്ട് നല്ലൊരു അടിപൊളി, അതായത് ഒരു ഫേഷ്യൽ മസാജാണ് ഞാൻ ചെയ്തെടുക്കാൻ പോണത്.
ഏയ് അത് മൊത്തം തേക്കാൻ പറ്റില്ല, ഇവിടെ എരിയും.
ഫേഷ്യൽ മസാജ് ആയിട്ടുള്ള ഗ്രീൻ ചില്ലി, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഈ എൻ്റെ തലയിലൊക്കെ ഇട്ടില്ലേ,
സ്പൂണില് സ്പൂണില് കുറച്ചെടുക്കും, ഒരു സ്പൂണേ ഉള്ളൂ കേട്ടോ, അത്രയും മതി.
സ്പൂൺ ഒന്ന് രണ്ടൊന്നുമില്ല.
ഏയ് ഇവിടെ ഇവിടെ എരിയും.
ഏയ്, അതവിടെ പോയി. ഇതൊന്നും ബ്ലോക്ക് ചെയ്യാൻ പാടില്ല.
അയ്യേ,
ഷിറ്റ്.
ഇവിടെ എരിയും.
ഇത് ഇത് എരിയണോ?
ഇവിടെ ഇത്ര കണ്ണിച്ചോറില്ല. ഇവിടെ നല്ല എരിയൂട്ടത് മുളകാണ്.
മുളകാന്ന് പറഞ്ഞിട്ട് ഈ മഞ്ഞപ്പൊടി കാരണം എന്റെ മുഖത്തൊക്കെ
മഞ്ഞപ്പൊടി എരിയില്ലല്ലോ. മതി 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 മതി.
നല്ലോണം അടിച്ച് കയറ്റിയിട്ടുണ്ട്.
ഇത് തമാശ വിട്ടിട്ട് കാര്യമാവാണ് കേട്ടോ.
പിന്നെ ഗ്രീൻ ചില്ലി സോസ് നമുക്ക് നല്ല സുഗന്ധമുള്ള കാറ്റ് തരും സിത്തു.
നിങ്ങൾ അടുത്തടുക്കി എന്നിട്ട് ഉണക്കി തേക്കാൻ.
നല്ല Red chilli sauce.
red Chilli sauce ശരിയാക്കി തരാം ഞാൻ. ഇതിനുള്ള പൈസ ഞാൻ വീട്ടിലിരിക്കും.
ഈ
അങ്ങനെ നോക്കിയെടുത്തല്ലേ.
ഞാൻ നോക്കിയിട്ടൊന്നുമില്ല, ഞാൻ അതിനൊന്നെടുത്ത്.
ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും. ഓ അല്ല, നിങ്ങൾ നോക്കിയെടുത്തതാണോ?
റെഡ് ചില്ലി സോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ എരിഞ്ഞ സമയം കൊണ്ട് നിങ്ങളെ ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി ഇപ്പൊ വീഡിയോ എടുക്കണം. കാര്യം വെച്ചാൽ ആ ചില്ലി സോസ് ഞാനാണെന്നുണ്ടെങ്കിൽ നല്ലോണം
എത്ര ദുഷ്ടത്തരം കാണിച്ചു, തുള്ളി സ്നേഹമില്ലാത്ത മനുഷ്യൻ.
നല്ലോണം തേച്ച്, അതല്ലേ ഭയങ്കര എരിവായിരുന്നു. അപ്പൊ അതൊക്കെ കഴിക്കട്ടോ, സോറി. അപ്പൊ എന്തായാലും അതൊരു മിസ്റ്റേക്ക് ആണല്ലേ, അത്ര തേക്കാൻ പാടില്ല എന്നുള്ളത്. എന്താ ചെയ്യാ, എനിക്ക് അങ്ങനെ ആയിപ്പോയി.
സ്നേഹമില്ല, എന്ത് ചെയ്യാനാ?
ചലഞ്ച് ആയി നമ്മൾ അങ്ങനെ ഒരു കോംപ്രമൈസ് പാടില്ലല്ലോ. പിന്നെ അടുത്ത കാര്യം നോക്ക് കേട്ടോ.
പപ്പടം
ഏ പപ്പടാണ്, പപ്പടം. വേറെ പപ്പടം ഉടുത്ത് നടക്കണ ഒരു സുന്ദരിയാണ് ഇനി അടുത്തത്. അടിപൊളി പപ്പടം തിന്നില്ല എല്ലാവരും ചെയ്യല്. ഇത് നമ്മൾ വേറെയാണ് പോണ കേട്ടാ. ഈ ഷാമ്പു ഉണ്ടോ അവിടെ?
ഉണ്ട്.
അല്ലേ?
ഏ ടാൽക്കം പൗഡർ.
ആ ഇത് തിന്നാൻ കിട്ടിയോ കാണാം. അപ്പൊ നിങ്ങളെ ചിരിയാണ് എനിക്ക്
വിയർ.
വേറെ. ഞാൻ പൗഡർ ഒന്നും കൂടി നിരോധിക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്കൊരു അവസരം. നേരത്തെ എന്നെ വന്ന് ഗ്രീൻ ചില്ലി തേച്ചതിനുള്ളൊരു പരിഹാരം അല്ല പ്രതികാരം. ഇതിലൊന്നും നിന്റെ പ്രതികാരം തീരൂല.
ഇപ്പൊ ജോക്കർ കാണിച്ചാൽ അടുത്തായിട്ട്
കാണിച്ചു തരാം ഞാൻ. എഗ് എനിക്ക് വേണ്ടാന്നാ.
ആ അയക്കണ്ട അയക്കണ്ട,
എഗ് എഗ് ഇതില് വേറെ ഈറ്റാ എടുക്കണം മോളെ.
എഗ് നിങ്ങൾക്കുള്ള എഗ് നിങ്ങൾക്കുള്ള
എഗ് എനിക്കുള്ളതാ.
അവിടെ
love
ഒന്ന് നിങ്ങൾ തലേന്ന് പൊട്ടിക്കാൻ പറ്റുമോ? അയ്യക്ക് വേണ്ട ഇവന്റെത്.
വേണ്ട, എല്ലാവരെയും മനസ്സിൽ പ്രാർത്ഥിച്ചോളൂ.
സ്പീഡ് വേണ്ട, പതുക്കെ അടിക്കണം കേട്ടോ, തല വേദന ആവും.
സ്പീഡില്ല, കൈ കിടക്ക്. ആ ആ മുഖം എല്ലാവരും കാണട്ടെ.
വേഗം തല വേദന ആക്കല്ലേ.
ആ ഇല്ല,
മുട്ട പൊട്ടിക്കണത്, തല പൊട്ടിക്കണത് ഞാൻ പൊട്ടിച്ച ഞങ്ങളെ തലയിൽ.
ഈ മുട്ട തേങ്ങ,
എനിക്ക് വേണ്ട.
ഈ മുട്ട
അത് ഞാൻ തല ഒഴുങ്ങില്ലേ, അതുകൊണ്ടാ. അങ്ങനെയല്ല പൊട്ടിക്കുന്നത്, അങ്ങനെയല്ല, ഞാൻ കാണിച്ചുതരാം.
മുട്ട പൊട്ടുന്നില്ല.
ഇങ്ങനെ ആദ്യം ഇങ്ങനെ തലയിൽ വെക്കുക. ഞാൻ കാണിച്ചുതരാം. അവിടെ അമർത്തി അമർത്തല.
ഇതാ.
മൈദ ആ തിന്നണോ കുടിക്കണോ ഈറ്റണോ?
ആ, ശരിയാക്കി തരാം. വേറെ ഇതൊക്കെ ഈറ്റ് കിട്ടിയാ പെരും നഷ്ടല്ലേ.
ഓ പൗഡർ പൗഡർ ഇത് മുഴുവൻ കേട്ടോ.
കണ്ണടച്ചോളി കണ്ണടച്ചോളി കണ്ണടച്ചോളി. ഇല്ല, കുറച്ച് ഇത്രേ തുള്ളി ഇടുള്ളൂ. കണ്ണടക്കി, വിതറി ഇടുള്ളൂ.
ഏ
ഏഴ് ഡിസ്ക്.
ഞാൻ വയ്ക്കട്ടെ.
ഇപ്പൊ മറ്റേ സിനിമയിൽ ശ്രീനിവാസൻ ഒരു ഉള്ളത് നീ അല്ല, ജനാർദ്ദൻ ഫ്രണ്ട്സ് പറഞ്ഞ സിനിമയിൽ ഇങ്ങനെ
ഏതാ ഏതാ കിട്ടിയത്?
ഇതാണ് ഇതാ ലെമൺ. ഇതിനെടുക്ക് ഇതിനെടുക്ക്. അയ്യടാ എന്താ? ആ എടുക്ക് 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 എടുക്ക്. ലെമൺ എടുക്ക് ലെമൺ.
ഏ ലെമൺ നിങ്ങൾക്ക് രണ്ടാളും ജിബോട്ടെ.
ആ പോ എടുക്ക് എടുക്കത് ലെമൺ എടുക്ക്.
ഏ പറ്റില്ല. ഏ അത് ഞങ്ങൾക്ക് വെച്ചാണ്.
ലെമൺ എടുക്കടി
നിങ്ങൾക്ക്
എടുക്ക് എടുക്കത്.
നിങ്ങൾക്ക്
എനിക്കാണ്ട
എനിക്കണ്ട.
എനിക്ക് വെള്ളം ഞാൻ നോക്കട്ടെ. എന്താ കുടിക്കുകയാണെങ്കിൽ കുളിക്കുകയാണെങ്കിൽ കുളിക്കാൻ കിട്ടണ നല്ലത്, കുടിക്കാനേക്കാൾ.
ഇത് രണ്ടാമത് എടുക്കാണേ. വാട്ടർ. അപ്പൊ ഇനി നോക്കാനൊന്നില്ല, ലെമൺ നിങ്ങൾക്ക് തന്നെ.
ഇങ്ങനെ ഇങ്ങനെ കള്ളച്ചതി പാടി വരുത്തു.
ഈറ്റ്. ഞാൻ വെള്ളം കുടിച്ചോട്ടോ. അല്ലല്ലേ ശരിയാ. പക്ഷെ എങ്ങനെയൊക്കെ കുടിക്കേണ്ടി
ഇത് വേറെ പറഞ്ഞ ഞാൻ എന്റെ ചെറുനാരങ്ങ ഞാൻ എന്ത് ചെയ്യാൻ പോണ്?
കുഴപ്പമില്ല. അത്ര
ചെറുനാരങ്ങ ചെറുനാരങ്ങ ലാസ്റ്റ് ചെറുനാരങ്ങ മാത്രമേ ബാക്കിയുള്ളൂ.
അത് ഈറ്റ് തന്നെ കിട്ടണം. ആ അടിപൊളി ഈറ്റ്.
ആ ഈ തന്നെ.
നല്ലോണം അടിപൊളിയായിട്ട്.
അപ്പൊ ഈ മത്സരത്തോടെ ഈ കൊല്ലത്തെ കളികളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്.
കൊല്ലത്തെയോ? ഇനിയും വരുന്നതിലും വലിയ ചലഞ്ചുകൾ. അപ്പൊ ഇതുപോലത്തെ ഈ വീഡിയോ അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക.
അപ്പൊ ഇന്നത്തെ ചലഞ്ച് അവസാനിച്ചിരിക്കട്ടാ. കമന്റ് ചെയ്യാ. ആ
സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോസ് പുതിയ ആൾക്കാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നിങ്ങളുടെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനി ഇങ്ങനത്തെ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ നല്ല കട്ട സപ്പോർട്ട് വേണം, പ്രചോദനമാണ്.
നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ഒരു മോട്ടിവേഷൻ. അതെ,
അപ്പൊ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ താഴെ രേഖപ്പെടുത്താൻ. എന്നിട്ട് അപ്പോൾ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും by.
അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.